ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കനകയുടെ
കനകയുടെയും മിത്രയുടെയും കള്ളക്കളി പൊളിയുകയാണ്. എല്ലാത്തിനും കാരണക്കാരി കനകയും മിത്രയുമാണെന്നുള്ള സത്യം എല്ലാവരും അറിയുകയാണ്. അത് സൂര്യ തെളിയിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം കനക മിത്രയുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നതെല്ലാം നന്ദിനി കേട്ടോണ്ട് വരികയാണ്. അങ്ങനെ നന്ദിനി ഇക്കാര്യങ്ങളെല്ലാം തന്നെ സൂര്യയോട് പറയാട്ടോ. അങ്ങനെ സൂര്യ ഇത് കയ്യോടെ തന്നെ പൊക്കണം, അതിന് തെളിവ് സഹിതം കനകയെ എല്ലാവർക്കും മുന്നിർത്തണം, അതിനുള്ള വഴിയാണ് ഇനി നമ്മൾ നോക്കേണ്ടത് എന്ന് പറഞ്ഞ് രാത്രിയിൽ എല്ലാവരും ഉറങ്ങിയ സമയത്ത് കനകയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് സൂര്യയും നന്ദിനിയും.
നിർ രാ
എന്നിട്ട് കനക നല്ല ഉറക്കത്തിലാണെന്ന് മനസ്സിലാക്കുമ്പോൾ കനകയുടെ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഫോണിൽ കനക പാസ്വേഡ് ഇട്ടിട്ടുണ്ടാവും, അതുപോലെ ഫിംഗർ പ്രിന്റും ഉണ്ടാവും. അപ്പോൾ സൂര്യ നന്ദിനിയോട് പറയാണ്, ഫിംഗർ പ്രിന്റ് ഉള്ളത് കൊണ്ട് നീ തന്നെ കനകയുടെ വിരൽ ഫോണിൽ പതിപ്പിക്കണം, അതിന് നീ കനകയെ ഉണർത്താതെ തന്നെ ഫോണിലേക്ക് അവളുടെ വിരൽ വെക്ക് എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി
പതിയെ കനകയുടെ കൈവിരൽ ഫോണിലേക്ക് അമർത്തുകയാണ്. അതോടുകൂടി ഫോൺ ഓപ്പൺ ആവുകയാണ്. അപ്പോൾ സൂര്യ അതിൽ ഫോണിൽ റെക്കോർഡ് ഓണാക്കി ഇടുകയാണ് കേട്ടോ. കനകയും മിത്രയും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ ഫോണിൽ റെക്കോർഡായി കിടക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കാതെ നന്ദിനിയും സൂര്യയും അവിടെ നിന്നും പോവാണ്. അപ്പോഴാണ് കുറച്ച് കഴിയുമ്പോൾ കനകയുടെ ഫോണിലേക്ക് മിത്ര വിളിക്കുന്നത്. എന്നിട്ട് മിത്ര കനകയോട് പറയാണ്, ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നീങ്ങണം എന്നുണ്ടെങ്കിൽ സൂര്യയും നന്ദിനിയും ഇനി കമ്പനിയിലേക്ക് വരാൻ പാടില്ല, പ്രത്യേകിച്ച് സൂര്യ വരരുത്. അതിനുള്ള ഒരു വഴിയാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത്, അതുപോലെ നീ ചെയ്താൽ മതി. പിന്നെ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ആ പത്മ മേഡത്തിനെ എനിക്ക് തകർക്കാൻ കഴിയും. ഞാൻ പറയുന്നതെല്ലാം തന്നെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന ടൈപ്പിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചതുപോലെ എനിക്കിനി കാര്യങ്ങളൊക്കെ നടത്തിയെടുത്ത് അവരെ പിച്ചച്ചട്ടി എടുപ്പിക്കാനൊക്കെ എന്നെ കൊണ്ട് ഇനി സാധിക്കും. അതിനുള്ള ഒരു വഴിയാണ് ഞാൻ കണ്ടുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് കനക ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോൾ മിത്ര കനകയോട് പറഞ്ഞിട്ടുള്ളത് പാലിൽ ഒരു തരം പൊടി, വിഷപ്പൊടി കലക്കി കൊടുക്കാനാണ്. അത് കുടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നന്ദിനിയും സൂര്യയും ഇനി പത്തു ദിവസമെങ്കിലും ബെഡിൽ നിന്നും എണീക്കില്ല. അങ്ങനത്തെ ഒരു മരുന്നാണ്, അതാണ് നീ കലക്കി കൊടുക്കേണ്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും കൂടി ഹാളിലിരിക്കുകയാണ്. വിജയനും ഇന്ദ്രജയും വേദയും പത്മയും യതീന്ദ്രനൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സൂര്യയും നന്ദിനിയും താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ സൂര്യ ഇങ്ങനെ പത്മയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി നന്ദിനിയോട് കൂടുതൽ സ്നേഹത്തോടു കൂടി പെരുമാറാണ് കേട്ടോ. അങ്ങനെ കൊഞ്ചലും കുഴയിലൊക്കെ കാണിക്കുകയാണ് സൂര്യ നന്ദിനിയോട്. അത് കാണുമ്പോൾ പത്മയ്ക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അവർ ഞങ്ങൾ കമ്പനിയിലേക്ക് പോവുകയാണ് അച്ഛാ എന്ന് പറഞ്ഞ് നന്ദിനിയും കൂട്ടി സൂര്യൻ കമ്പനിയിലേക്ക് പോവാൻ ഒരുങ്ങുമ്പോഴാണ് അവിടേക്ക് കനക രണ്ട് ഗ്ലാസ് പാലുമായിട്ട് വരുന്നത്. എന്നിട്ട് പറയാണ്, ഇത് കുടിച്ചിട്ട് പോയിക്കോളൂ നന്ദിനിയും സൂര്യ സാറും എന്ന് പറയുമ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയ സൂര്യയും നന്ദിനിയും എനിക്കൊന്നും വേണ്ട, എനിക്ക് പാല് ഈ സമയത്ത് വേണ്ട എന്ന് പറയണം. അപ്പോൾ എങ്കിലെന്ന സൂര്യ സാറെങ്കിലും കുടിക്കണം എന്ന് പറഞ്ഞ് കനക നിർബന്ധിക്കുമ്പോൾ സൂര്യ പറയണേ, എനിക്കൊന്നും വേണ്ട, നീ തന്നെ അത് കുടിച്ചോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കനക അങ്ങ് പതറുകയാണ് കേട്ടോ. അപ്പോൾ ഏ എനിക്കൊന്നും വേണ്ട, ഞാൻ പാല് കുടിക്കില്ല എന്ന് പറയും.
ബോ
രാജു പറയാണ്, അല്ലല്ലോ കനകം, നീയല്ലേ പാല് കുടിക്കാറുള്ളത്, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. പാല് ബാക്കിയിരിക്കുന്നതൊക്കെ നീയല്ലേ കുടിക്കാറുള്ളത്, ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്, നീ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ കനക പെട്ടെന്ന് അങ്ങ് പേടിക്കുകയാണ്. അയ്യോ ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ സൂര്യ പറയണേ, എന്താ കനകം നിനക്ക് ആ പാല് കുടിച്ചൂടെ എന്ന് ചോദിക്കും. ഏ എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ്, ഈ സമയത്ത് എനിക്കും പാല് കുടിക്കാൻ കഴിയില്ല. അതെന്താ നിനക്ക് പാല് കുടിക്കാൻ കഴിയാത്ത, നീ കുടിക്ക് എന്ന് പറയുമ്പോൾ പത്മ ഇതെന്താ പതിവില്ലാതെ ഇവർ കനകയെ കൊണ്ട് പാല് കുടിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ ഒച്ചയെടുത്തോ, നിന്നോടല്ലടി പറഞ്ഞത് ആ പാലെടുത്ത് കുടിക്കാൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കനകങ്ങ് പേടിച്ചു പോവാണ് സൂര്യയുടെ ആ സ്വരം മാറിയപ്പോൾ. അപ്പോൾ അത് പിന്നെ സാർ എന്ന് പറയുമ്പോൾ എന്ത് പറ്റി, നിനക്കിത് കുടിക്കാൻ വയ്യില്ലേ, ഇതിൽ നീ വിഷം ചേർത്തിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. വിഷമോ സാർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, പിന്നെ എന്താടി നിനക്കിത്ര മടി അത് കുടിക്കാൻ, നിന്നോടല്ലടി പറഞ്ഞത് അത് മര്യാദയ്ക്ക് കുടിക്കാൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കനകം ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇതിപ്പോൾ എന്ത് ചെയ്യും, എൻ്റെ കള്ളത്തരം ഇവർ മനസ്സിലാക്കുമല്ലോ, ഞാനും മിത്ര മേഡവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് ഇവരറിയുമല്ലോ എന്നുള്ള പേടിയിൽ നിൽക്കാൻ കേട്ടോ. അപ്പോൾ പത്മ ചോദിക്കുകയാണ്, എന്ത് പറ്റി, എന്തിനാണ് ഇവൻ ഇങ്ങനെ നിർബന്ധിക്കുന്നത്, എന്തിനാണ് കനകയെ കൊണ്ട് ഇങ്ങനെ കുടിപ്പിക്കുന്നത് എന്ന് പറയണ. അവൾക്ക് വേണ്ടെങ്കിൽ കുടിക്കണ്ട എന്ന് വെച്ചാൽ പോരെ എന്ന് പറയുമ്പോൾ യതീന്ദ്രനോട് സൂര്യ പറയണേ,
അച്ഛാ കുറച്ചു നേരത്തേക്ക് ഇവരോടൊന്നും മിണ്ടാതിരിക്കാൻ വേണ്ടി പറ എന്ന് പറയട്ടോ. അങ്ങനെ പത്മ എന്താണാവോ ഇവൻ്റെ ഉദ്ദേശം എന്നുള്ള ഭാവത്തിലാണ്. അപ്പോൾ പത്മ കനകയ്ക്ക് വേണ്ടി സംസാരിച്ചതോടുകൂടി കനക പെട്ടെന്നൊരു അടവെടുക്കുകയാണ്. ആ കയ്യിലുള്ള പാൽ ഗ്ലാസുകൾ മൊത്തം നിലത്തേക്ക് അങ്ങ് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് കനക ഓടി ചെന്നിട്ട് പത്മയുടെ കാലിൽ വീണിട്ട് അങ്ങ് കരയുകയാണ്. പത്മ മേഡം എന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറയും, ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ നല്ലത് കരുതിയിട്ടല്ലേ ഇവർക്ക് പാലൊക്കെ കൊണ്ടുവന്നത്, ഇവരെന്തിനാ ഇങ്ങനെ എന്നോട് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുകയാണ്. അപ്പോൾ പത്മ കണ്ണും പൂട്ടി വിശ്വസിച്ചിട്ട് പറയാണ്, എന്തിനാണ് കനകത്തിനോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അവൾ എന്ത് തെറ്റ് ചെയ്തു എന്നങ്ങ് ചോദിച്ചതോട് കൂടി സൂര്യ പറയാണ്, ഇവരെന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത് ഞാനിപ്പോൾ തെളിവ് സഹിതം തന്നെ കാണിച്ചു തരാം എന്ന് പറയട്ടോ. എന്നിട്ട് കനകം നീ ഇവിടേക്ക് മാറി നിൽക്ക് എന്ന് സൂര്യ പറയാണ്. അപ്പോൾ സൂര്യയുടെ ആ ഒരു സ്വരമൊക്കെ കേൾക്കുമ്പോൾ കനകം വല്ലാതെ പേടിക്കുകയാണ്. എന്നിട്ട് നന്ദിനിയോട് പറയാണ്, അവളുടെ കയ്യിലുള്ള ആ ഫോണിങ്ങ് വാങ്ങിക്ക് നന്ദിനി എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനി ആ ഫോൺ വാങ്ങിച്ച് സൂര്യക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഓണാക്കാൻ വേണ്ടി പറയാണ്.
ഫോണ്
എന്നിട്ട് ഫോൺ ഓണാക്കിയ ശേഷം സൂര്യ ആ വോയിസ് അങ്ങ് കേൾപ്പിക്കുകയാണ് കേട്ടോ. ഇതാ ഞാനൊരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇവൾ പെരുങ്കള്ളിയാണോ അല്ലയോ എന്നുള്ളത്, ഞാൻ എന്തിനാണ് ഇവളോടിങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്താണ് കാര്യം എന്നുള്ളത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ എന്ന് പറഞ്ഞ് ആ വോയിസ് അങ്ങ് കേൾപ്പിക്കാൻ കേട്ടോ. അതോടുകൂടി എല്ലാവരും അങ്ങ് ഷോക്കാവാണ്. അതിൽ മിത്രയും കനകയും കൂടി സംസാരിച്ചതും നന്ദിനിക്കും സൂര്യയ്ക്കും പാലിൽ വിഷം ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതും അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറയുന്നത് കേൾക്കുകയാണ് കേട്ടോ. അതോടുകൂടി പത്മ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ സൂര്യ പറയണേ, എന്താ ഇത് കേട്ടപ്പോൾ നെട്ടിപ്പോയോ?
നിങ്ങൾ
നിങ്ങൾക്ക് അത്രയ്ക്ക് വിശ്വാസമായിരുന്നല്ലോ മിത്രയെ ഇങ്ങനെ ചതിക്കുമെന്നുള്ളത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? എങ്കിൽ ഇവളെ കൊണ്ട് തന്നെ ഇനി എല്ലാ സത്യവും ഞാൻ പറയിപ്പിക്കാം എന്ന് പറയട്ടോ. അതോടുകൂടി കനകം പറയണേ, ഞാൻ എല്ലാ സത്യവും പറയാം, നിങ്ങളാരും എന്നെ ഒന്നും ചെയ്യരുത് എന്ന് പറയണ. അത് കേൾക്കാൻ പോലും ക്ഷമയില്ലാതെ പത്മ രാജുവിനോട് പറയണേ, ആ റൂമിലുണ്ട് ബെൽറ്റ് ഇരിക്കുന്നു, ആ ബെൽറ്റ് ഇങ്ങ് എടുത്തോണ്ട് വാ എന്ന് പറയണേ. അങ്ങനെ രാജു ബെൽറ്റ് എടുത്തോണ്ട് പത്മയ്ക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പത്മ ആ ബെൽറ്റ് വെച്ച് കനകയുടെ തലങ്ങും വിലങ്ങും അങ്ങ് പൊതിരെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ തടയുകയാണ്, മതി നിർത്തു പത്മം എന്ന് പറയട്ടോ. അങ്ങനെ സൂര്യ പറയണ, നീ മര്യാദയ്ക്ക് എല്ലാ സത്യവും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ പോലീസ് വരും, നിന്നെയും മിത്രയെയും ഇപ്പൊ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞതോടുകൂടി കനകം പറയണേ, ഞാൻ ഇതുവരെ ചെയ്തതെല്ലാം തന്നെ നിങ്ങളോട് പറയാം, മിത്ര മേഡവും ഞാനും കൂടി ചെയ്തതെല്ലാം പറയും, എന്നെ പോലീസിലൊന്നും പിടിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കനകം എല്ലാ സത്യങ്ങളും വിശദമായി പറഞ്ഞു കൊടുക്കണം. സൂര്യ സാറിന്റെ കള്ള് കൂടി നിർത്താൻ വേണ്ടി നന്ദിനി മേഡം ഇരുന്ന പാലിൽ ഒരു ദിവസം നന്ദിനി മേഡം കാണാതെയാണ് ഞാൻ അതിൽ വിഷം ചേർത്തത്.
കൊടുത്തിരുന്ന
ആ വിഷം കുടിച്ചിട്ടാണ് പെട്ടെന്ന് സൂര്യ സാറ് മരിക്കാൻ വേണ്ടി മിത്ര മേഡം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അങ്ങനെയാണ് അന്ന് സൂര്യ സാറിന് അപകടം പറ്റി ആശുപത്രിയിലേക്ക് പോവേണ്ടി വന്നത് എന്ന് കേട്ടതോടുകൂടി പത്മ അങ്ങ് ഞെട്ടിപ്പോവാണ്.
പിന്നീട്
കനകം ചെയ്ത പ്രവൃത്തി വീണ്ടും പറയാണ്, അന്ന് ചെടിച്ചട്ടികളെല്ലാം കൊണ്ടുവന്ന സമയത്ത് സ്വർണം ഒളിപ്പിച്ചു വെച്ചത്, ചെടിച്ചട്ടിയിൽ സ്വർണം ഒളിപ്പിച്ചു വെച്ചത് മിത്ര മേഡം പറഞ്ഞിട്ടാണ് എന്നുള്ള ആ ഒരു സത്യവും കേട്ടപ്പോൾ പത്മയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ സങ്കടവും കരച്ചിലും ഇതിനെ എല്ലാത്തിനും തെറ്റിദ്ധരിച്ചല്ലോ എന്നുള്ള ആ ഒരു നാണക്കേടും എല്ലാം കൂടിയാണ് കേട്ടോ പത്മയുടെ മുഖത്ത് ആ സമയത്ത് വന്നു പോകുന്നത്. അങ്ങനെ കനകം പറയണേ, പിന്നെ ചെക്ക് മാറ്റിയതും മിത്ര മേഡം പറഞ്ഞിട്ട് തന്നെയാണ്, ഞാനാണ് മിത്ര മേഡത്തിന് ആ ചെക്ക് കൊണ്ടുപോയി കൊടുത്തത്. എന്നിട്ട് നന്ദിനി അനിയത്തിക്ക് വേണ്ടി അഡ്മിഷന് വേണ്ടി പൈസ കൊടുത്തു എന്ന് ആക്കി തീർത്തതും എല്ലാം മിത്ര മേഡമാണ് എന്ന് കേട്ടതോടുകൂടി പത്മ വീണ്ടും അങ്ങ് ഷോക്കാവുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ, കനക പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഇന്ദ്രനും വേദയും ഇന്ദ്രജയും വിജയനും ഒക്കെ അങ്ങ് തരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇത് എല്ലാത്തിനും നന്ദിനിയെ കുറ്റപ്പെടുത്തിയിട്ട് നന്ദിനി നിരപരാധിയായിരുന്നല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധം എല്ലാവരുടെയും മനസ്സിൽ വരിക കേട്ടോ. എന്നിട്ട് പറയാണ്, ഇവിടെ ഇന്ദ്രജ മേഡം ടെൻഡർ ചോർത്തി കൊടുത്തില്ലേ, അതിനെക്കുറിച്ചുള്ളതും ഈ മിത്ര മേഡം തന്നെയാണ് അതിൻ്റെ പിറകിലും കളിച്ചത് എന്നുള്ള ആ ഒരു ഇതും കൂടി കേട്ടപ്പോൾ ഇന്ദ്രജ അങ്ങ്
ഞെട്ടിപ്പോവാണ്. എന്നിട്ട് കനകയെ അടിക്കാൻ വേണ്ടി ഇന്ദ്രജ ചെല്ലുമ്പോൾ വിജയൻ തടയാണ്.
അങ്ങനെ
കനക ചെയ്ത കനകയും മിത്രയും കൂടി ചെയ്ത എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ കനക പറഞ്ഞു കൊടുക്കാനുണ്ട്. അപ്പോൾ വേദ പറയാണ്, ഇത് മാത്രമാവില്ല, നമ്മൾ അറിയാത്തത് പലതും ഇനിയും ഇവരൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ വേദ പറഞ്ഞു, ഇല്ല മേഡം, സത്യമായിട്ടും ഇത് തന്നെയാണ് ഞാൻ ചെയ്തത്, മിത്ര മേഡം പറഞ്ഞിട്ട് ഇതാണ് ഞാൻ ചെയ്തത്, എന്നോട് ക്ഷമിക്ക്, എന്നെ പോലീസിൽ പിടിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞ് യാചിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയട്ടോ. അപ്പോഴാണ് കനകയുടെ ഫോണിലേക്ക് വീണ്ടും മിത്ര വിളിക്കുന്നത്. അതോടുകൂടി സൂര്യ പറയണേ, ആരും ഒന്നും മിണ്ടരുത്. നീ ഒന്നും അറിയാത്ത ഭാവത്തിൽ വേണം മിത്രയോട് സംസാരിക്കണം. എന്താണ് ഇനി മിത്ര പറയുന്നത് എന്നുള്ളത് ഞങ്ങൾക്കും കേൾക്കണം. നീ ഈ ഫോൺ എടുക്കണം, എന്നിട്ട് ഒരു സംശയം കൂടാതെ മിത്രയോട് സംസാരിക്കണം. ഇത് സ്പീക്കറിലിട് എന്ന് പറയണം. അങ്ങനെ സ്പീക്കറിലിട്ടുകൊണ്ട് തന്നെ മിത്ര ചോദിക്കുകയാണ്, എന്തായി കനകം, ഞാൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തോ? സൂര്യക്കും നന്ദിനിക്കും നീ ഞാൻ പറഞ്ഞ പൊടി കലക്കിയിട്ടുള്ള പാല് കൊടുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഞാൻ കൊടുത്തു മേഡം എന്ന് പറയണ. എന്താ നിന്റെ സൗണ്ടൊക്കെ വല്ലാതിരിക്കുന്നത്, നിനക്കെന്താ സുഖമില്ലേ എന്ന് ചോ ഏയ് എനിക്ക് ഒരു കുഴപ്പവുമില്ല മേഡം. എങ്കിൽ നിന്റെ ആ മേഡമുണ്ടല്ലോ, പത്മ മേഡം, അവരില്ല അവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ അവരിവിടെ ഉണ്ട്. ആ അവര് ഒരു വിഡ്ഢി തന്നെയാണ്, ഞാൻ പറയുന്നതെല്ലാം തന്നെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന പമ്പര വിഡ്ഢിയാണ് അവര് എന്ന് പറയുമ്പോൾ പത്മയ്ക്ക് അങ്ങനെ ദേഷ്യം വരിക കേട്ടോ.
ഒരു
പത്മ അത്രമാത്രം അധികം മിത്രയെ വിശ്വസിക്കുന്നത് കൊണ്ട് ആ മിത്ര തന്നെ പത്മയെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ, എല്ലാവർക്കും മുന്നിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പത്മയ്ക്ക് നാണവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഫോൺ വെച്ച ശേഷം ആ ഞാൻ അവരുടെ ഫോണിലേക്ക് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ പത്മ വീണ്ടും കരണം നോക്കി കനകയുടെ ഒന്നങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. നീ ഇത്രമാത്രം അധികം നീ ഇവിടെ ചെയ്തതിന് പിന്നെ നീ എന്ത് കരുതിയടി, ഞാൻ ഞാൻ പ്രസവിച്ച് എൻ്റെ മകനെയാണ് നിങ്ങൾ കൊല്ലാൻ നോക്കിയത്, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ യതീന്ദ്രൻ തടയാണ്. അപ്പോഴാണ് പത്മയുടെ ഫോണിലേക്ക് മിത്ര വിളിക്കുന്നത്. അപ്പോൾ സൂര്യ പറയണ, ഒന്നും അറിയാത്ത ഭാവത്തിൽ വേണം അവളോട് സംസാരിക്കാൻ, എന്നിട്ട് അവളെ ഈ വീട്ടിലേക്ക് വരുത്തണം എന്ന് പറയട്ടോ. അങ്ങനെ മിത്ര ഫോൺ വിളിച്ചപ്പോൾ കനക ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങനെ മനസ്സിൽ ദേഷ്യം ഒതുക്കി വെച്ചിട്ട് യാ എന്താണ് എന്നൊക്കെ ചോദിക്കുകയാണ്. മിത്ര എന്നൊന്നും വിളിക്കുന്നില്ല ദേഷ്യം കാരണം. എനിക്ക് മേഡത്തിനെ ഒന്ന് കാണണം, എന്നിട്ട് മേഡത്തിൻ്റെ അനുഗ്രഹം വാങ്ങണം, ഞാനിന്ന് കമ്പനിയിലേക്ക് വരുന്നതല്ലേ, അപ്പോൾ മേഡത്തെ കണ്ട് മേഡത്തിൻ്റെ അനുഗ്രഹം വാങ്ങിയിട്ട് എനിക്ക് പോകണമെന്നാണ് ആഗ്രഹം, അതുകൊണ്ട് ഞാനിപ്പോൾ അവിടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാൻ കേട്ടോ. ആ നീ വാ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോഴേക്ക് ഒരു മൈൻഡില്ലാതെ തന്നെയാണ് പത്മ മിത്രയോട് സംസാരിക്കുന്നത്. അങ്ങനെ മിത്ര ഒന്നും അറിയാതെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കനക ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്, എല്ലാ കാര്യവും എല്ലാ കള്ളത്തരവും കൈയോട് പൊക്കിയിട്ടുണ്ട് മിത്ര മേഡം ഒന്നിങ്ങനെ കാണിക്കുകയാണ്. അപ്പോഴൊന്നും മിത്ര കനകയെ ഒന്ന് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. അങ്ങനെ മിത്ര അഭിനയം തുടങ്ങുന്ന ആ സമയത്ത് തന്നെ മിത്രയ്ക്ക് നല്ലൊരു പൂട്ട് തന്നെയാണ് അങ്ങനെ സൂര്യ മിത്രയുടെയും കനകയുടെയും ചെയ്തു വെച്ചിട്ടുള്ള എല്ലാ പ്രവർത്തികളും എല്ലാ കള്ളത്തരവും കൈയോടെ എല്ലാവർക്കും മുന്നിൽ തെളിയിക്കുകയാണ്.
സൂര്യ കൊടുക്കുന്നത്.